ഇക്ക, നിങ്ങളിവിടെ?
ആരാ ആ മോട്ടോർ സൈക്കിളിൽ പോയ ആള്?
അതെന്റെ കൂടെ പഠിക്കുന്നതാ.
ഇവിടെയാണോ പഠിപ്പ്?
അല്ല, ഞങ്ങളിവിടെ വെറുതെ.
എന്താ കുട്ടി, ഇതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടാ?
അയ്യോ ഇക്ക, ഇക്ക വിചാരിക്കുന്ന പോലെയൊന്നുമില്ല. നോക്കൂ, വാപ്പയോട് ഇതൊന്നും പറയരുത് കേട്ടോ, പ്ലീസ്.
സാബ് പറഞ്ഞത് മുഴുവൻ കേട്ടല്ലോ. തനിക്ക് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ സമ്മതമാണോ?
എന്താണ് ആലോചിക്കുന്നത്?
നാട്ടിലെ എൻ്റെ കുടുംബത്തെ
താൻ എന്ത് നിശ്ചയിച്ചു?
ഞാൻ എന്ത് ജോലിയും ചെയ്യാം. പണം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ എന്ത് വൃത്തികെട്ട ജോലിയും ഞാൻ ചെയ്യാം. I want money.
ഈ കത്ത് വന്നിട്ട് ഒരാഴ്ചയായി. ഇക്കാനെ കാണാഞ്ഞിട്ട് എന്നും ബാപ്പ ചോദിക്കും.
പ്രിയപ്പെട്ട ദേവന്, താൻ അയക്കുന്ന കാശുകൊണ്ട് വീട്ടിലെ കാര്യം ഭംഗിയായി നടക്കുന്നു. അറുമുഖൻ മുതലാളിയുമായുള്ള കേസിലേക്ക് വക്കീൽ ഫീസ് 1000 രൂപ ഉടനെ അയച്ചു തന്നില്ലെങ്കിൽ കുഴയും. ഇവിടെ അച്ഛൻ ഇപ്പോഴും അതേ കിടപ്പിൽ തന്നെയാണ്. ബാക്കി എല്ലാവർക്കും സുഖം. സസ്നേഹം, ഉണ്ണികൃഷ്ണൻ.
ആരുടെയാ കത്ത്? അളിയന്റെയാ?
അതെ,
അല്ല ദേവനാ, നിങ്ങളെപ്പോഴേ വന്നത്?
കുറച്ചേരായി. കുഞ്ഞാലിക്ക് കണ്ടിട്ട് പോകാന്ന് കരുതിയിരുന്ന
ഇപ്പോളെവിടാ കിടത്തം?
ഓഫീസില്.
ആള് നന്നാവുമ്പോ നമ്മളൊന്നും മറന്നാളേട്ടാ. ഇടയ്ക്കൊക്കെ ബൈക്ക് വരണേ.
ഞാൻ ആരെയും മറക്കില്ല കുഞ്ഞാലിക്ക.
അതാ മനുഷ്യന്റെ സ്ഥിതി. നിങ്ങളെ ജയിലുക്ക് ഞമ്മളെ കൂടെ നിന്ന പലരെയും നമ്മൾ പിന്നെയും കണ്ടിട്ടുണ്ട്. മുഖം തിരിച്ച് നടന്നാളെ, അതാ അനുഭവം.
ഞാനങ്ങനെ ആവില്ല.
നിങ്ങൾക്ക് പടച്ചോൻ ഗുണം വരുത്തട്ടെ.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
എന്താ?
സൈനുവിന്റെ കാര്യമാണ്. ഇടയ്ക്ക് വിട്ടുപോയാലും സൈനബയുടെ കല്യാണം എന്നെ അറിയിക്കണം. എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ വരും.
ഓ അല്ലാ, അത് പിന്നെ അറിയിക്കാതിരിക്കുവോ? അല്ല, ചോദിക്കാൻ വിട്ടുപോയി, എന്താ അങ്ങക്ക് പണി?
Excuse me, got matches?
Sorry, it's in the bag.
എന്നെ ശ്രദ്ധിക്കരുത്. നാളെ രാത്രി 11 മണിക്ക് ബാൻഡ് സ്റ്റാൻഡിനടുത്ത് സീഗിൾ എന്ന ബോട്ടിൽ ഇതെത്തിക്കണം.
Okay then.
4 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. Take the money, give the bag. Don't be cheated.
Good morning.
Good morning.
अगर पैसा लाया हो तो माल मेरा पास है।
Don't move.
Come out.
I am Devanarayanan.
Hello.
Saab,
എവിടെ അയാൾ?
Are you serious? Karim സാഹിബിന്റെ മകന് സൈനുവിനെ വിവാഹം ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
Yes, I will.
ഉറപ്പാണോ?
I won't cheat her. It's a promise. I will keep my words.
You should keep your word.
എന്താ ഇത്?
Cyanide.
ഇനി ഒരിക്കൽ കൂടി അവരുടെ കയ്യിൽ അകപ്പെട്ടാൽ നീ രക്ഷപ്പെട്ടെന്ന് വരില്ല. ഇഞ്ചിഞ്ചായി മരിക്കുന്നതിന് മുമ്പ് എളുപ്പം അവസാനിപ്പിക്കാൻ.
Paper, paper, mid day paper, mid day paper, paper, mid day paper, mid day paper, paper, mid day paper, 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 mid day paper. सब मिड डे पेपर लेंगे सब।
एक मिड डे पेपर देना।
Do you remember me?
ഞാൻ മോഹിച്ച ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു നാട്ടിൽ. അവൾ തന്നതാണ് ഈ മാല. ഒരു ദിവസം എല്ലാം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഞാനിതിൽ കോർത്തിട്ടതാണ് ഈ ലോക്കറ്റ്. കരീം സാഹിബ് തന്ന സൈനൈഡാണ് ഇതിനകത്ത്. മരണം.
നാട്ടിൽ എന്തിനായിരുന്നു ജയിലിൽ പോയത്?
ഞാനും കൃത്യബോധത്തോടെ അമ്പലത്തിൽ ജോലി ചെയ്തവനായിരുന്നു. നിത്യവും ശുദ്ധ മനസ്സോടെ ദേവനെ ധ്യാനിച്ച് പൂജ ചെയ്തവനായിരുന്നു. എന്നിട്ടും ആ ദേവന്റെ മുതൽ ഞാൻ അപഹരിച്ചു എന്നവർ കള്ളക്കേസുണ്ടാക്കി. എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് എന്നെ മർദ്ദിച്ചു. കോടതി മുറിയിൽ വെച്ച് എന്നെ, എൻ്റെ കുടുംബത്തെ, ബ്രാഹ്മണ്യത്തെ മുഴുവൻ അവർ പുച്ഛിച്ചു, പരിഹസിച്ചു, ആർത്തു വിളിച്ചു.
Your Honour, the accuser is insulting the court
No, your honour, I am answering his questions.
by asking questions against my gown.
Yes, അതെ, നിങ്ങൾ നേടിയ നിയമബിരുദത്തിന്റെയും അന്യരുടെ കേസ് വാദിക്കാനുള്ള അധികാരത്തിന്റെയും ചിഹ്നമല്ലേ ഈ കറുത്ത കോട്ട്? ഇവിടുത്തെ വസ്ത്രധാരണ രീതിക്കും കാലാവസ്ഥയ്ക്കും യോജിച്ചല്ലേ ഈ കോട്ട്? എന്നിട്ടും
ചോദ്യം അതല്ല.
ഈ പൂണൂലിനെ പറ്റിയാണെങ്കിൽ 7-ാമത്തെ വയസ്സിൽ ഞാൻ കണ്ടെത്തിയ ഗുരുവിന്റെ ഓർമ്മയ്ക്കായി ഓതിപ്പഠിച്ച വേദാധ്യയനത്തിന്റെ ചിഹ്നമായി ധരിക്കുന്നതാണിത്. ഞാൻ യജൂർ വേദിയാണ്.
നിങ്ങൾ ഏത് വേദിയാണെന്ന് ഇവിടെ ആരും അന്വേഷിച്ചില്ല.
അന്വേഷിക്കില്ല. ഈ നാടിന്റെ ചരിത്രം, സംസ്കാരം, പാരമ്പര്യം ഇതെല്ലാം അറിയാൻ ആർക്കാണ് ഇവിടെ താല്പര്യം? ഇംഗ്ലീഷ് ആയാലും ഫ്രഞ്ചായാലും അറബിക്കായാലും ഒരു വിദേശ ഭാഷ കൂട്ടി വായിക്കാൻ പഠിച്ചാൽ അവനിവിടെ ജോലിയുണ്ട്, സ്ഥാനമുണ്ട്, അംഗീകാരമുണ്ട്. ആദ്യ ഭാഷയായ സംസ്കൃതം വർഷങ്ങളോളം തപം ചെയ്ത് പഠിച്ചവനെ മാനിക്കാൻ ഇവിടെ ആരുണ്ട്?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
മൂന്നാം തരം തമിഴ് Malayalam സിനിമകളിൽ മെലോ ഡ്രാമയ്ക്ക് വേണ്ടി കാണിക്കുന്ന കോടതി രംഗങ്ങൾ ഇവിടെ ആവിഷ്കരിക്കരുത്.
ഇല്ല. ഒന്നാം തരം തീവ്രവാദികളുടെ പ്രകടനം ഈ കോടതി മുറിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
മിസ്റ്റർ നമ്പൂതിരി.
ഇല്ല സർ, അവരുടെ ആത്മധൈര്യമോ ശക്തിയോ എനിക്കില്ല. ഞാനൊരു പാവം ബ്രാഹ്മണനാണ്. വേണ്ടത്ര തെളിവോ തൊണ്ടി മുതലോ സാക്ഷ്യപ്പെടുത്താതെ അവരെന്നെ ശിക്ഷിച്ചു. ഒരു കൊല്ലം ജയിലടച്ചു. വേദത്തിന് അറിവ് എന്നാണ് അർത്ഥം. അതിൽ പൂർണ്ണത നേടുന്നവൻ നമ്പൂരേതീതി, നമ്പൂതിരി. പക്ഷെ ആ അറിവ് എനിക്കൊന്നും നേടിത്തന്നില്ല. ജീവിക്കാൻ പുതിയ അറിവാണ് ഞാൻ ഇവിടെ തേടുന്നത്. ഋഗ്, യജൂർ, സാമ, അഥർവം എല്ലാം മാറ്റിവെച്ച് കൊല്ലും കൊലയും മാർഗം നോക്കാതെ ലക്ഷ്യം നേടാൻ. എന്നിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോണം. അന്യാധീനപ്പെട്ട ഇല്ലം വീണ്ടെടുക്കണം. എന്നിട്ട് ആ മനയിൽ പഴയ പ്രതാപത്തോടെ ഐശ്വര്യത്തോടെ ഒരു ദിവസമെങ്കിലും തിരുമേനിയായി വാഴണം. അതാണ് എൻ്റെ മോഹം.
കയറൂ.
സാബ്ജി,
ദേവൻ, എന്താ ഇത്?
എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണം അന്ന് നായരെ ഏൽപ്പിച്ചത് ഇത് തിരിച്ചു തരാൻ വന്നതാണ്.
बेटा, तुम्हें निमी ने बताया नहीं कि मैंने सब गलत और काले धंधे छोड़ दिए?
സാബ്ജി, ഇത് അങ്ങയുടേതാണ്.
बेटा, मुझे तुम पर नाज है। तुम एक सच्चे, ईमानदार और वफादार इंसान हो, इसीलिए तुम ये दौलत मुझे लौटाने आए हो। ये सब मैं तुम्हारे हवाले करता हूं।
സാബ്ജി,
मेरी दुआएं हमेशा तुम्हारे साथ हैं। जाओ, मेरी नमाज का वक्त हो गया।
ഉണ്ണികൃഷ്ണൻ അയച്ച എഴുത്തുകളാണ്. ദേവൻ മർച്ചന്റ് നേവിയിൽ പലയിടത്തായി ജോലി ചെയ്യുന്നു എന്ന് ഞാൻ മറുപടി എഴുതിയിരുന്നു.
അയച്ച കാശ് വീടിന്റെ കടം വീട്ടാൻ പോലും തികഞ്ഞില്ല. അയച്ച കാശോ ആരയച്ചു? കരിസാബോ?
അല്ല, അദ്ദേഹം മുഴുവൻ സ്വത്തുക്കളും ഏതോ ധർമ്മസ്ഥാപനത്തിലേക്ക് എഴുതി കൊടുത്തു. എന്റെ കയ്യിലുണ്ടായിരുന്നു.
4 വർഷവും മുടങ്ങാതെ നീ. നിമ്മി, നാട്ടിലെ എൻ്റെ അനുഭവം വെച്ച് ഇവിടെ എനിക്ക് കിട്ടിയ ഈ സ്നേഹവും സഹായവും ഞാൻ പ്രതീക്ഷിച്ചതല്ല. എല്ലാം ഇങ്ങനെയൊക്കെ ആകുമെന്നും കരുതിയിരുന്നില്ല.
ഇനി എനിക്ക് തിരിച്ചു പോണം എൻ്റെ നാട്ടിലേക്ക്. അതിനു വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെട്ടത്. വൃത്തികെട്ട വഴിക്കാണെങ്കിലും ഞാൻ സമ്പാദിച്ചത് എല്ലാം നിമ്മിക്കറിയാലോ.
ഉവ്വ്. ദേവൻ എപ്പോഴാ തിരിക്കുന്നത്?
നാളെ. അതിനു മുൻപ് എനിക്ക് ഹസനെ ഒന്ന് കാണണം.
അയാൾ ഗൾഫിലാണ്. നമ്മുടെ കോണ്ടാക്ട്സ് വെച്ച് ഞാൻ അയച്ചു.
ആ, അപ്പോൾ ഇനി അടുപ്പവും പരിചയമുള്ളവരിൽ ഇവിടെ നിമ്മി മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ എങ്ങനെ നിന്നോട് യാത്ര പറയും? ഞാൻ പോയാൽ നീ എന്ത് ചെയ്യും?
എനിക്കറിയില്ല. ഇത്രയും നാൾ എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, ദേവന് വേണ്ടി കാത്തിരിക്കുക. ഇപ്പം അതും കഴിഞ്ഞു. ഞാനിവിടെ ഉണ്ടാവും. ഓർമ്മിച്ചാൽ വല്ലപ്പോഴും ഒരു എഴുത്തെഴുതണം. I be happy.
ഇത്ര നാളും എന്നെ മാത്രം ഓർമ്മിച്ചിരുന്ന നിന്നെ എനിക്കെങ്ങനെ മറക്കാൻ പറ്റും? ഞാനത് ചോദിക്കട്ടെ, വരുന്നോ എൻ്റെ കൂടെ എൻ്റെ ഇല്ലത്തേക്ക്? ദേവനാരായണൻ നമ്പൂതിരിയുടെ വേളിയായിട്ട് പേരുമാറ്റി നിർമ്മല അന്തർജനമെന്നാക്കട്ടെ. വരുന്നോ? വരണം, വരണം.